ചേച്ചി നല്ലൊരു അടിപൊളിയുള്ള ഒരു കല്യാണ സാരി കാണിച്ചു ഈ ഒരു പാറ്റാണ് വെഡ്ഡിങ് സാരിയിൽ കൂടുതലായിട്ട് പോകുന്ന ഐറ്റംസ് ഐറ്റംസാണ് കുറച്ചും കൂടി ആയിട്ടുള്ള സാരീസും ഉണ്ട് അതൊരു വെറൈറ്റി ആണ് അതൊന്ന് കാണിച്ചോ ഒരുപാട് പ്രത്യേകതകളുള്ള സാരിയാണ് ഇത് ഇത് മൊത്തം റിയൽ സ്വർണ്ണമാണോ സ്വർണ്ണ നൂലകൾ നെയ്യപ്പെട്ടതാണ് കാരണം ഇതിൽ സ്വർണ്ണമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് ഇതിന് ഒരിക്കലും ഈ ഒരു കളറ് ചേഞ്ചാവൂല എപ്പോഴും ഇതുപോലെ ഫിനിഷിംഗായി നല്ല തിളക്കത്തോടെ ഇരിക്കും ഈ സാധനം ഈ കൊടുത്താൽ പൈസ കിട്ടുന്ന പറയുന്ന അതെ ഇതൊക്കെയാണ് ഒരച്ച് നോക്കിയാൽ പൈസ കിട്ടും സാരീസ് പക്ഷേ ഇത് ഗോൾഡിന്റെ ആണ് അല്ലാണ്ട് സിൽവറിലും വരുന്നുണ്ട് ഇതേപോലെ തന്നെ സാരീസ് അപ്പൊ നമുക്കിപ്പോ കൊടുത്താൽ മുപ്പത്തഞ്ചായിരോ നാല്പതിനായിരോ കിട്ടും പറയുന്നത് ഇതിനേക്കാൾ കൂടുതൽ മൂല്യമുള്ള സ്വർണവും വെള്ളിയും അതിൽ കാണാം അതുകൊണ്ടാണ് അവര് സാരി കൊടുക്കുമ്പോ ഒരച്ചു നോക്കുന്നത് അപ്പൊ അതിൽ എത്രമാത്രം വെള്ളിയും സ്വർണവും ഉണ്ട് അവർക്കറിയാം